പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
ദൈവസ്നേഹത്തെക്കുറിച്ച് ഉള്ള മനോഹരമായൊരു പുസ്തകത്തിൻ്റെ തലക്കെട്ട് ഗോഡ് ഓഫ് സർപ്രൈസസ് എന്നാണ്. അത്ഭുതങ്ങളുടെ, അപ്രതീക്ഷിത കാര്യങ്ങളുടെ ദൈവം. അത് ദൈവം പ്രവർത്തിക്കുന്ന വഴികളെക്കുറിച്ചുള്ളൊരു വെളിപ്പെടുത്തലാണ്. ഞാനതിനെ പ്രത്യേകമായിട്ട് ഇന്ന് ധ്യാനിക്കുന്നത് മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിൽ വെളിപ്പെടുന്ന സംഗതികളാണ്. മറിയം പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്? ശക്തരെ പരാജയപ്പെടുത്തുന്നു, വിനീതരെ ഉയർത്തുന്നു. അത് സാധാരണ മനുഷ്യരുടെ ചിന്തകളിൽ നടക്കുന്ന ഒരു സംഗതിയല്ലത്, മറിച്ചാണ് നടക്കുന്നത്. ശക്തരാണ് എപ്പോഴും വിജയിക്കുന്നത്, ദുർബലർ പരാജയപ്പെടും. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെയല്ല. മനുഷ്യരെ കാണുന്നതിന് വിരുദ്ധമായി വ്യത്യസ്തമായി ദൈവം കാണുന്നു, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഇത് വലിയ പ്രത്യാശ തരേണ്ട ഒരു ചിന്തയാണ്. ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് ഈ ഭൂമിയിൽ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ ഇനി മുൻപോട്ട് എങ്ങനെയെന്ന് അറിയാതെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളിൽ തൃപ്തരാകും. നമുക്ക് സന്തോഷത്തിന് വേണ്ടി ചെറിയ കാര്യങ്ങൾ കിട്ടിയാൽ മതി, കുറച്ച് പണം കിട്ടിയാൽ മതി, കുറച്ച് സ്ഥാനങ്ങൾ കിട്ടിയാൽ മതി എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അങ്ങനെയെങ്കിലും തൃപ്തിയാകുക എന്നൊക്കെ വിചാരിക്കും. അത് ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുത കാര്യങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ്. കർത്താവ് വലിയ അത്ഭുതങ്ങളുടെ വഴികളിൽ സഞ്ചരിക്കുന്നവനാണ്. പുൽക്കൂടിന് മുൻപിൽ നിൽക്കുമ്പോൾ നമ്മൾ ധ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് നാം പ്രതീക്ഷിക്കാത്ത സമയത്ത് നാം പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കെൽപ്പുള്ളവനാണ്, ശക്തിയുള്ളവനാണ്. അതുകൊണ്ട് ഈ ദിവസം നമുക്ക് കർത്താവിൻ്റെ അത്ഭുതകരങ്ങളെക്കുറിച്ച് ധ്യാനിക്കാം. God of surprises.